ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഞാൻ പേപ്പർ ബാഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പകുതി ഭാഗം നമ്മൾ മുമ്പ് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ബാലൻസ് ഇരുന്നിട്ടുള്ള ഒരു പേപ്പറാണ്. ഇത് വച്ചിട്ട് ഇന്ന് നമ്മൾ ക്യൂട്ടായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇത് ഞാൻ ആദ്യമേ പറയാം, വെറുതെ പറയുന്നതല്ല. ഇത് ചെയ്യാൻ പറ്റാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രാഫ്റ്റ് വർക്കാണ്. അപ്പോൾ ഇത് കണ്ടാലും നിങ്ങൾ എന്തായാലും ഇനി ഈ ഒരു പേപ്പർ ബാഗ് കളയാൻ പോകുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇതേ നമ്മുടെ ഈ ഒരു പേപ്പർ ബാഗ് ഇതുപോലെ ഒന്ന് മടക്കി എടുത്തതിന് ശേഷം ഒരു റൗണ്ട് ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കുക. ഞാൻ ദേ മാസ്കിൻ ടേപ്പ് വെച്ചിട്ടാണ് ആ ഒരു അളവെടുത്ത് വരച്ചത്. വളയോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്ത് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. എന്നിട്ട് അതിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തപ്പോൾ നമുക്കിത് ഇത്രയും പേപ്പർ കിട്ടിയിട്ടുണ്ട്. ഇത്രയും മാത്രമല്ല, നമുക്ക് എത്ര മാത്രം ഉണ്ടാക്കിയെടുക്കാൻ പറ്റണോ അത്രയും ഉണ്ടാക്കിയെടുക്കാം. പിന്നെ എനിക്ക് അധികം ഒന്നും ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയിരുന്നില്ല. എല്ലാവർക്കും അറിയാവുന്നതാണ്, എനിക്കൊരു കുഞ്ഞു വാവയുണ്ട്. അപ്പോൾ മോളിറങ്ങുന്ന ആ ഒരു നേരത്താണ് നമ്മുടെ ഒരു ക്രാഫ്റ്റ് വർക്കും കാര്യങ്ങളും എഡിറ്റിങ്ങും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ അധികമൊന്നും ഉണ്ടാക്കുന്നില്ല, ജസ്റ്റ് ഈ ഒരു ഇതിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്നൊരു ഐഡിയ ഞാൻ നിങ്ങൾക്ക് തരുന്നു. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങൾ സമയം കിട്ടുന്നത് പോലെ ഉണ്ടാക്കാൻ പറ്റുന്ന അത്രയും മാക്സിമം ഉണ്ടാക്കിയെടുക്കുക. ഈ ഒരു പേപ്പർ ബാഗ് എന്ന് പറയുന്നത് വെറും വേസ്റ്റായിട്ടുള്ള ഒരു ഐറ്റമാണ്. അതായത് ഒന്നോ രണ്ടോ തവണയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം, പിന്നെ അങ്ങോട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഒന്നല്ലെങ്കിൽ അതിൻ്റെ പിടി പൊട്ടിപ്പോവും, അല്ലെങ്കിൽ പേപ്പർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കീറിപ്പോവും. മഴ നനഞ്ഞാൽ അത് വീണ്ടും കീറിപ്പോവും. അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മുടെ ഷെൽഫിലോ നമ്മുടെ റൂമിലോ ഒക്കെ ഇതുപോലെ ഒരു ഡെക്കോറായിട്ടൊക്കെ വെച്ചാൽ നമുക്ക് ഒരു അടിപൊളി യൂസ്ഫുൾ ഐറ്റം ആണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് കളയാതെയൊക്കെ വച്ചിരിക്കുക. അങ്ങനെ ഇത് നമ്മൾ ഇത്രയും സർക്കിൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് പരിപാടി. ഇതിന് നമ്മൾ രണ്ടായിട്ടൊന്ന് മുറിക്കുന്നുണ്ട്, പകുതി പകുതി ആ ഒരു ഇതിലൊന്ന് രണ്ടായിട്ട് മുറിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ പേപ്പറും ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് മുറിച്ചെടുക്കാം. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് ഉണ്ട്. കൂടാതെ ഈ ഒരു പേപ്പർ ബാഗിൻ്റെ തന്നെ ഒരുപാട് ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങളുടെ കസിൻസിനോ മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഇത് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്ത ഈ ഒരു പേപ്പറിനെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കുക. ഏത് ഗ്ലൂ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഇത് പെട്ടെന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തത്. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഒട്ടിച്ചെടുക്കുക. നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഓരോ പകുതി, അതായത് ഒരു പേപ്പറിൻ്റെ ആ ഒരു പകുതി ഇതുപോലെ നമുക്ക് ഒരുപാട് ഉണ്ടാക്കിയെടുക്കാം. ഒരൊറ്റ പേപ്പറിലാകുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു റിസൾട്ട് കിട്ടത്തില്ല. ഇതുപോലെ രണ്ടായിട്ട് മുറിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അപ്പോൾ അടുത്തത് നമ്മൾ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ കുറച്ചധികം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് രണ്ട് സെറ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നവർ ഒരുപാട് ഉണ്ടാക്കിയെടുത്തോളൂ. അപ്പോൾ ഇത് ഇത്രയും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി ഞാൻ അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് ചുള്ളിക്കമ്പാണ്. ഏത് ടൈപ്പ് വേണമെങ്കിലും, അല്ലെങ്കിൽ ചുള്ളിക്കമ്പോ ഈർക്കിലോ അത് കൂടാഞ്ഞിട്ട് നിങ്ങൾക്ക് പേപ്പർ സ്റ്റിക്ക് ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെ സ്ട്രോ, നമ്മുടെ പേപ്പറിലെ ചെറിയ സ്റ്റിക്ക് പോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കത്തില്ലേ, അങ്ങനെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ആ ഒരു പേപ്പറൊന്നും ചുരുട്ടിയിട്ട് നിൽക്കാനുള്ള സമയം എനിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചുള്ളിക്കമ്പ് തന്നെ എടുത്തത്. അപ്പോൾ അതിൽ ഇതുപോലെ ഗ്ലൂ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഒട്ടിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് വിടാതെ ഒട്ടിക്കാൻ പറ്റുന്നിടത്തൊക്കെ മാക്സിമം ഇതുപോലെ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ ഒരു പേപ്പർ ബാഗിൽ തന്നെ ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ടെന്ന്. അതും സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളാണ്. അത് കൂടാഞ്ഞിട്ടും ഒരുപാട് വേസ്റ്റ് ഐറ്റംസിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുഡ് കണ്ടെയ്നർ, നമ്മൾ ഫുഡ് മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു കണ്ടെയ്നറിൽ നമ്മൾ ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പഴയ ഷോൾ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പഴയ ലെഗിൻസ് പാൻറ്റ് വെച്ചിട്ട്, വെട്ട് പീസ് തുണികൾ വെച്ചിട്ട്, അങ്ങനെ നമ്മളെ വീട്ടിൽ വെറും വേസ്റ്റായിട്ടുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് നമ്മൾ ഒരുപാട് ഒരുപാട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും വെറുതെ ഇരിക്കുവാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. കണ്ടു നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇത്രയും വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കളറിൽ തന്നെ നിങ്ങൾക്ക് എവിടെയാണോ വയ്ക്കുന്നത് അവിടെ ഒന്ന് അറേഞ്ച് ചെയ്ത് വയ്ക്കാം. പിന്നെ ഞാൻ കുറച്ചുകൂടെ ഒന്ന് കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു പരീക്ഷണമാണ്. ചിലപ്പോൾ വൃത്തികേടാവാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ വൃത്തിയായിട്ടിരിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതൊറ്റ ഇത് ഇതേപോലെ ഡിസൈനല്ല ഞാൻ ചെയ്യുന്നത്. ഈ ഒരു പൂവിൽ തന്നെ പല പല ഡിസൈനൊക്കെ കൊടുത്തിട്ടാണ് വരച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇതുപോലെ വയ്ക്കാം, അല്ലെങ്കിൽ കളറൊക്കെ അടിച്ചിട്ട് ഇങ്ങനെയും വെച്ച് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ പരീക്ഷണം വിജയിച്ചിട്ടുണ്ട്. കളർ അടിച്ച് കൊടുത്തപ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ട് എന്നെനിക്ക് തോന്നി.
പേപ്പർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കളറൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ ഇത് രണ്ടിൽ നമ്മൾ കളർ അടിച്ച് കൊടുത്തു. ഡിഫറെൻറ്റ് കളേഴ്സിലൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും എന്ന് എനിക്കൊരു കളർ അടിച്ച് കൊടുത്തതിന് ശേഷം തോന്നി. അപ്പോൾ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടുള്ള കളറൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക. ഇന്ന് നമുക്ക് തണ്ടിൽ ഗ്രീൻ കളർ പെയിൻറ്റ് അടിച്ച് കൊടുക്കണം. പിന്നെ ചെറുതായിട്ട് ആ ഒരു പൂവിൻ്റെ ആ ഒരു തണ്ടിൻ്റെ ആ ഒരു താഴത്തെ ആ ഒരു ഇതുണ്ടല്ലോ, അവിടെയും ഞാൻ ഈ ഒരു ഗ്രീൻ കളർ പെയിൻ്റ് ഒന്ന് അടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ green masking tape, sorry green tape വെച്ചിട്ടൊക്കെ തണ്ട് ചുറ്റിയെടുക്കാം, അല്ലെങ്കിൽ കളർ അടിച്ച് കൊടുക്കാം. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. സത്യം പറയാലോ, ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ മോള് ഉണർന്ന് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവളുടെ കൈയും കാലും ഒക്കെ നമ്മുടെ ഒരു വീഡിയോയിൽ തന്നെ കാണാം. ആള് വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. എന്നാലും മാക്സിമം ഒരു പെയിൻറ്റും ബ്രഷും കയ്യിൽ കൊടുത്ത് ഒരിടത്ത് ഇരുത്തിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വരും, നമ്മളെന്താണോ ചെയ്യുന്നത് അത് അതുപോലെ വലിച്ചെടുക്കാനും പിന്നെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിരിക്കുന്ന പൂവെടുത്തെറിയാനും ഒക്കെ നോക്കിയിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിൽ അതൊന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഇത് നമ്മുടെ വർക്ക് കറക്റ്റായിട്ട് എനിക്കൊന്നും പെയിൻ്റ് അടിച്ചെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ചിലർ ഈ ഒരു വീഡിയോ കാണുമ്പോൾ പറയും ആ ഫിനിഷിംഗ് ലുക്കില്ല, വലിയ പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല എന്ന്. നിങ്ങൾ എൻ്റെ സാഹചര്യവും കൂടെ ഒന്ന് മനസ്സിലാക്കണം. നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കുക. എനിക്കൊരു പെയിൻ്റ് അടിക്കുമ്പോൾ തന്നെ അവൾ ആ ഒരു പെയിൻറ്റ് ബ്രഷും വലിച്ചെടുക്കുന്നുണ്ട്, പെയിൻറ്റും എടുത്തെറിയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എന്നെ കംപ്ലീറ്റ് ചെയ്യുന്നത്. കാണുമ്പോൾ ഒരു 8 മിനിറ്റ് വീഡിയോ ആയിരിക്കും, പക്ഷേ ഒരുപാട് മണിക്കൂർ ഇതിൻ്റെ മുൻപിൽ ഇരുന്നിട്ട് ചെയ്യുന്ന വർക്കാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഈ ഒരു തെറ്റുകുറ്റങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കുക. പിന്നെ നിങ്ങളിത് ട്രൈ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ടും അടിപൊളിയായിട്ടും ഒക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. അങ്ങനെ ഇതേ പേപ്പർ ക്യാരി ബാഗ് വെച്ചിട്ട് നമ്മൾ പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.